നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. എല്ലാവർക്കും പുതിയ വർഷത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം ഉത്രാട നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളെയാണ് പറയാൻ പോകുന്നത്. നല്ല ഫലങ്ങൾ കേൾക്കുമ്പോൾ സന്തോഷമാണ്, ദോഷഫലങ്ങൾ കേൾക്കുമ്പം വിഷമമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അപ്പോൾ ദോഷത്തിന് പരിഹാരം എന്തിന്, എങ്ങനെ നമ്മളെ വിഷമം മാറ്റാം, എങ്ങനെ നമ്മുടെ ജീവിതവും ബന്ധുക്കളും സാമ്പത്തികവും ദാമ്പത്യവും ഒക്കെ നിലനിർത്താം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്. ഉത്രാടത്തിന് രണ്ട് കൂറുണ്ട്. ഉത്രാടത്തിൻ്റെ കാല് മകര ധനുരാശി കൂറാണ്. ഉത്രാടത്തിൻ്റെ കാല് ധനുരാശിക്കാർക്ക് വേഴ വരണ മെയ് മാസം വരെ ആറിലാണ്. അത് കഴിഞ്ഞാൽ ഏഴിൽ വരും, അത് നല്ലതാണ്. ആറിൽ നിൽക്കുന്ന കാലഘട്ടം നമുക്ക് വളരെ വിഷമതകൾ നിറഞ്ഞതാണ്. കാരണം വേഴം ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനും അഭിവൃദ്ധികാരകനൊക്കെയാണ്. അപ്പോൾ വേഴം ഇങ്ങനെ മറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ ധനത്തിനും ഭാഗ്യത്തിനും ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും പുരോഗതിക്കും ആ നമുക്ക് മങ്ങലേൽക്കും. അപ്പോൾ വേഴൻ നമുക്ക് ആറിൽ നിൽക്കുമ്പോൾ ഒരു ഓട്ടത്തിന് തോറ്റുക, ഒരു മാർക്കും കൂടെ കിട്ടിയിരുന്നെങ്കിൽ rank, class, distinction, A plus, selection, ജോലി ഇതൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുക. കിട്ടിയ ജോലി നമുക്ക് വേണ്ടാന്ന് വിചാരിച്ചു പോവുക. മത്സരത്തിനും പരീക്ഷയ്ക്കൊക്കെ പോയാൽ തന്നെ ഞാൻ ജയിക്കൂ ജയിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് പരീക്ഷ എഴുതാൻ പോലും മനസ്സനുവദിക്കാതിരിക്കുക. നമ്മൾ എഴുതുന്ന പരീക്ഷ ജയിക്കും, അര മാർക്കും ഒരു മാർക്കും കൂടെ കിട്ടിയില്ലെങ്കിലും നല്ല മാർക്ക് വാങ്ങിച്ച് ജയിക്കാൻ പറ്റും. അതുകൊണ്ട് പരീക്ഷകളൊന്നും വെറുതെ വിടണ്ട, പോയി പഠിച്ച് അറിയാവുന്നുള്ളത് എഴുതിയാൽ മതി, ജയം കിട്ടും. ശത്രുക്കൾ ഒരുപാട് കൂടുക, സാമ്പത്തിക നഷ്ടങ്ങൾ, നമുക്കൊരു ജോലിക്ക് വേണ്ടിയാ, വിദ്യാഭ്യാസത്തിന് വേണ്ടിയാ, വിദേശ യാത്രയ്ക്കൊക്കെ വേണ്ടി അമിതമായ പണം നമുക്ക് ചെലവഴിക്കും. അങ്ങനെ കുറച്ച് സാമ്പത്തിക ക്ലേശങ്ങൾ, നഷ്ടങ്ങളുണ്ടാകുക, ക്ഷതം മറിഞ്ഞു വീണ് കൈകാൽ ഓടുക, ശത്രുക്കൾ പതിവിലധികം കൂടി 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 വരും. അപ്പോൾ വേഴനെന്ന് പറയുന്ന ഗ്രഹം സന്താനകാരകനായതുകൊണ്ട് സന്താനം ഉണ്ടാകുന്നതിന് തടസ്സം, ഉള്ള മക്കൾക്ക് അസുഖങ്ങൾ, ഉള്ള മക്കൾക്ക് കല്യാണം നടക്കുന്നില്ല, ജോലി കിട്ടുന്നില്ല, ഭാഗ്യം കിട്ടുന്നില്ല, അഭിവൃദ്ധി കിട്ടുന്നില്ല, പിള്ളേർ പറഞ്ഞാൽ കേൾക്കണില്ല എന്നൊക്കെ ഉള്ള മാനസിക വിഷമതകളൊക്കെ നമ്മളെ പിടിച്ചു.
ഒലയ്ക്കുന്ന സമയമാണ് വ്യാഴഗ്രഹം ആറിൽ നിൽക്കുന്നത്. മെയ് കഴിയുമ്പം വ്യാഴം ഏഴിലോട്ട് വരും. അത് നമുക്ക് വളരെ അനുഗ്രഹമാണ്. വലിയ വെള്ളത്തിൽ കിടന്ന് മുങ്ങിത്താഴുന്ന ഒരാളിന് ഒരു കച്ചി തുരുമ്പ് കിട്ടുന്ന ഒരു സമാധാനവും സന്തോഷവും രക്ഷപ്പെടലുമാണ് വ്യാഴം ഏഴിൽ വരുമ്പം. വ്യാഴം ഏഴ് വരുമ്പോൾ പരിപൂർണ ധനുശ്ചന്ദ്രോ ലഗ്നോപഗതോ നിരീക്ഷിതോ ഗുരുണ ഗുരു ശുക്രൈ കേന്ദ്രകൈവ സുഖിതാഹസ്തത്രാതുരോ വാര്യാണ്. അപ്പോൾ ഗുരുവും ശുക്രനും നമ്മൾ ജനിച്ച ഒന്ന് നാല് ഏഴ് പത്ത് കേന്ദ്രത്തിൽ വരുമ്പോൾ സുഖിതാഹ സത്ര ആതുരോ വാര്യ സത്ര ആതുരക സുഖിതക സിയാൽ ഇങ്ങനെയുണ്ട്. എത്ര മഹാരോഗിയായിട്ട് കിടന്ന് ദുരിതം അനുഭവിക്കുന്ന ആൾ സുഖിയായിട്ട് ഭവിക്കും. വലിയ സർജറിയൊക്കെ വേണമെന്ന് ആശുപത്രിക്കാർ പറഞ്ഞാൽ ഗുളിക കഴിക്കുമ്പോൾ തന്നെ മാറും. അപ്പോൾ ഡോക്ടർ തന്നെ പറയും ഇനി സർജറിയുടെ ആവശ്യമില്ല. അങ്ങനെ വലിയ രോഗികൾ ഓപ്പറേഷൻ റേഡിയേഷനൊക്കെ വേണമെന്ന് നമുക്ക് പറഞ്ഞാലും ആ വിനകൾ മാറി നല്ല മരുന്നും ഗുളികയൊക്കെ കൊണ്ട് മരുന്നും മന്ത്രമൊക്കെ കൊണ്ട് നമുക്ക് രോഗ ദുരിതത്തിന് ശാന്തി കിട്ടി രക്ഷപ്പെടലാണ്. ജീവിതത്തിലേക്കൊരു തിരിച്ചു വരവ് നമുക്കുണ്ടാകും. അങ്ങനെ രോഗം മാറുന്നത് വലിയ ഒരു പുണ്യമാണ്. അതേപോലെ സൗമ്യ സപ്തമകെ ഏഴില് വേഴം വരുമ്പോൾ വിവാഹഘടനം, വിവാഹം നടക്കും. അതുകൊണ്ട് വിവാഹം വേണ്ട, ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട എന്നൊക്കെ പറയുന്നവർക്ക് ഉള്ള ബന്ധം സ്നേഹിച്ച് വരാനുള്ള യോഗം. അല്ലെങ്കിൽ നിങ്ങൾക്കത് ഒരിക്കലും ഇനി ശരിയാവൂലെന്ന് തോന്നിപ്പോയാൽ ഒരു പുനർവിവാഹം നടക്കാനുള്ള യോഗം. വിവാഹത്തിന് പല ജാതിക്കാർ, മതക്കാർ, രാഷ്ട്രീയക്കാർ, സംഘടനക്കാർ, സമുദായക്കാരെല്ലാം ഒന്നിച്ച് നിൽക്കുന്നൊരു പുണ്യകർമ്മമാണ് വിവാഹം. അതുകൊണ്ട് നിങ്ങളോട് വിരോധിച്ചിരുന്ന രാഷ്ട്രീയക്കാരും നാട്ടുകാരും കൂട്ടുകാരും ബന്ധുക്കളും സമുദായക്കാരും എല്ലാവർക്കും നിങ്ങളോട് സ്നേഹം തോന്നി സഹായിക്കാനുള്ള മനസ്സ് തോന്നും. അപ്പോൾ നിങ്ങൾ കലഹം വിരോധം കാണിക്കാതെ മയത്തിൽ പോകണം. ഒരുപാട് കാലം കൊണ്ട് കലഹിച്ചിരുന്നവരൊക്കെ സ്നേഹവും ബന്ധവും പുതുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയം ആ അപ്പം എനിക്ക് വേണ്ട, നിങ്ങളായിട്ട് ശരിയാവൂലെന്ന് പറഞ്ഞ് ഉള്ള സ്നേഹ ബഹുമാനം ഇല്ലാതാക്കാതെ ഇരിക്കണം. അങ്ങനെ നമുക്ക് വിവാഹഘടനം നഷ്ട അർത്ഥലാഭ, നഷ്ടം വന്ന് കിട്ടാതെ കിടക്കുന്ന ജോലി, പൈസ, അധികാരം, പ്രതാപം, കീർത്തി ഒക്കെ കിട്ടും. നമുക്ക് ഒരിക്കലും നേടാൻ പറ്റൂലെന്ന് വിചാരിച്ച കാര്യങ്ങൾ നേടി. വിദേശയാനം വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അപ്പോൾ വിദേശത്ത് പോകാം. ഇപ്പം വിദേശത്ത് നിൽക്കുന്നവർ സ്വദേശത്ത് വരാനും ആ എന്നിട്ട് വേറെ ഏതെങ്കിലും രാജ്യത്ത് പോകാനും ഒക്കെ ശ്രമിക്കുന്ന സമയമാണ്. ഒരു രാജ്യത്തിലും ഒരു തൊഴിലും ഒരു പ്രവൃത്തിയിലും ഉറച്ചു നിൽക്കാതെയൊക്കെ വരണവരൊന്ന് ഉറച്ചു നിൽക്കണം. മെയ് കഴിയുമ്പോൾ നമുക്ക് വിദേശത്തും സ്വദേശത്തും ജോലിയും പൈസയും പ്രൊമോഷനും ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും പോയാലും വിജയവും നേട്ടമൊക്കെ കിട്ടും. അധികം ചെയ്യാൽ പോലെ അധികം നേട്ടങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ധനുരാശി കൂറുകാർക്ക് Uthradam ത്തിന് പിന്നെ ഈ മാർച്ച് കഴിയുമ്പോൾ കണ്ടകശനി തുടങ്ങും. അപ്പോൾ രണ്ടര വർഷത്തേക്കുണ്ട് കണ്ടകൻ. അതുകൊണ്ട് വണ്ടിയൊക്കെ ഓട്ടിക്കണത് പൈസ ഇടപാടുകളൊക്കെ സൂക്ഷിക്കണം. ഒരു വീട് വയ്ക്കാൻ വേണ്ടി ശ്രമിച്ച കോൺട്രാക്ടറും എഞ്ചിനീയറും പറ്റിച്ചുകൊണ്ട് പോകാതിരിക്കാൻ സൂക്ഷിക്കണം. വീട്ടിലെ അമ്മ, അമ്മമ്മ, അമ്മാമ്മമാർ, ബന്ധുവഴിയിലൊക്കെ മരണങ്ങളൊക്കെ ഉണ്ടാകുമെന്നാണ് ഈ നാലാമിടത്ത് ഈ ശനി സഞ്ചരിക്കുന്ന സമയം. മാതൃ മാതൃക ഭാഗിനേയ സുഹൃത ഗോവേസ്വ ശയ്യാസന ക്ഷേത്രാണാമപി വാഹനസജ വിപത്ത്. മാതാവ് മാതുലൻ, മാതുല അമ്മാവ്, ഭാഗിനേയ മരുമക്കൾ, മാതൃ മാതൃ ഭാഗിന സുഹൃത്തുക്കൾക്ക് ഗോക്കൾ, ഗോക്കൾ പശുവൊക്കെ വീണ് ചത്തു, ആന കുതിരയൊക്കെ ഉള്ളവരാണെങ്കിൽ കൃഷി നഷ്ടം, നാൽക്കാലി നഷ്ടമൊക്കെ വരുമെന്നാണ്. അതുകൊണ്ട് ശനിയുടെ ആ ദോഷങ്ങൾ മാറിക്കിട്ടാൻ നവഗ്രഹ പൂജ, മൃത്യുഞ്ജയ ഹോമം, ഹനുമാൻ പൂജ, ചാത്തൻ പൂജ, അതേപോലെ നമ്മളെ കുടുംബദേവന്മാരെ ഭജിച്ച് അയ്യപ്പനെ ശാസ്താവിനെയൊക്കെ ഭജിച്ച് വാ സൂക്ഷിച്ചൊക്കെ വാഹനങ്ങൾ ഓട്ടിച്ച് പ്രവർത്തിച്ച വാഹന അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. ക്ഷേത്രാണാമപി വാഹനസജ വിപത്ത്. വീട്ടിനും ഏതെങ്കിലും മരങ്ങളൊക്കെ ഒടിഞ്ഞ് ആ വീഴാൻ നിൽക്കുകയാണെങ്കിൽ ആ മരത്തിൻ്റെ ചില്ലകളൊക്കെ ഒന്ന് മുറിച്ച് അപകടങ്ങൾ വരാതിരിക്കാൻ, വീടൊക്കെ ഇടിഞ്ഞ് വീണ് പോവാതിരിക്കാൻ ഒക്കെ ഒന്ന് ശ്രമിക്കണം. വീട് പണിയും മുടങ്ങിപ്പോകുന്നത് കൊണ്ട് അതിനും പരിഹാരങ്ങളൊക്കെ ചെയ്ത് കാര്യങ്ങൾ നടത്തണം. ചുമ്മാ വിഷമിക്കരുത്. Uthradam നക്ഷത്രം മകര രാശി കൂറുകാർക്ക് വേഴഗ്രഹം ഇപ്പോൾ നിൽക്കുന്നത് അഞ്ചിലാണ്. അത് നല്ലതാണ്. മകരക്കൂറുകാർക്ക് അഞ്ചില് വേഴഗ്രഹം നിൽക്കുന്നത്. പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം ദീ പ്രതിബോധയശ മനസന്തുഷ്ടിശ പുണ്യോദയനാണ്. അഞ്ച് വേഴ നിൽക്കുമ്പോൾ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ, ഉള്ള പിള്ളേർക്ക് നല്ലത് വരാനും ഉള്ള യോഗം. അഥവാ ആരോഗ്യം, അവരുടെ ആരോഗ്യം ഒക്കെ കിട്ടും, ആരോ അസുഖങ്ങൾ മാറും. ദീ ബുദ്ധി ശക്തി ഇതൊക്കെ വർദ്ധിക്കും. ബുദ്ധി പോയാൽ ഭ്രാന്തായി പോകും. അപ്പോൾ ബുദ്ധിശക്തിയൊക്കെ കിട്ടും. മനസ്സന്തുഷ്ടി, മനസ്സിന് നല്ല സുഖം കിട്ടും. പുണ്യോദയ പുണ്യം കിട്ടും. പാപം കിട്ടുമെന്നല്ല, പുണ്യം കിട്ടും. അങ്ങനെയാണ്. മെയ് മാസം കഴിയുമ്പോൾ നമ്മളെ വേഴയും അഞ്ചിൽ നിന്ന് ആറിലോട്ട് വരും. അപ്പോഴാണ് നിങ്ങൾക്ക് കടവും ശത്രുക്കളും വിരോധികളും ആ വിഷമതകളും അസുഖങ്ങളൊക്കെ വരുന്നത്. വേഴ ആറ് വരുമ്പോഴാണ് ഋണാർത്ഥ ചോര ക്ഷതരോഗ ഋണബാധ്യത കടങ്ങൾ, ചോര, കള്ളന്മാർ നിമിത്തമുള്ള ധനനഷ്ടം, സുഹൃത്തുക്കൾ നിമിത്തമുള്ള വിശ്വാസവഞ്ചന, റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, സാമ്പത്തികം ചെലവാക്കിക്കൊണ്ട് പെട്ടെന്ന് നേട്ടം കൈവരിക്കാൻ ശ്രമിക്കുന്ന കർമ്മ പദ്ധതികൾ പരാജയം. പക്ഷെ അങ്ങനെ നമുക്ക് സാമ്പത്തിക ദുരിതങ്ങൾ, ബാങ്ക് തന്നെ നമ്മൾ അക്കൗണ്ട് മരവിപ്പിക്കുകയും ജപ്തി നടപടികളൊക്കെ വരാൻ യോഗമുള്ള സമയം. കടങ്ങളും അപകടങ്ങളും കൊണ്ട് ജീവിക്കണോ മരിക്കണോ എന്നുള്ള ചിന്ത, ഒരസുഖം ഇല്ലാത്തൊരാളിനും പെട്ടെന്നുണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകൾ, മാനസിക പ്രയാസങ്ങൾ, ദുഃഖം, ഇതൊക്കെ നമുക്ക് വേഗഗ്രഹം മെയ് മാസം കഴിയുമ്പോൾ ആറ് വരുമ്പോൾ അതിന് വിഷ്ണുവിനെ അങ്ങ് ഭജിക്കണം. ശ്രീരാമാദ്യ അവതാര വിഷ്ണു എന്നാണ്. മത്സ്യവും കൂർമ്മവും വരാഹവും നരസിംഹവും വാമനനും പരശുരാമനും ശ്രീരാമനും ബലരാമനും ശ്രീകൃഷ്ണനും കൽക്കിയും ജനാർദ്ദന സ്വാമിയൊക്കെ ഭജിക്കണം. വീട്ടിൻ്റെ അടുത്ത് നവഗ്രഹ പ്രതിഷ്ഠയുള്ള അമ്പലം ഉണ്ടെങ്കിൽ നവഗ്രഹ പൂജ, വിഷ്ണു പൂജ ഇതൊക്കെ നടത്തണം. കഴിയുന്നത് സമയം കിട്ടുമ്പോഴൊക്കെ അമ്പലത്തിൽ പോയി ഒന്ന് ദർശനം നടത്തണം, ജപമൊക്കെ നടത്തണം. കുറച്ച് നേരം അമ്പലത്തിൻ്റെ അവിടെ ഇരുന്ന് നാരായണ മന്ത്രങ്ങൾ ജപിക്കണം. സുദർശന മന്ത്രം, ആ നരസിംഹ മന്ത്രമൊക്കെ ജപിക്കുമ്പോൾ നല്ലതാണ്. ധന്വന്തരി മന്ത്രം ജപിച്ച അസുഖം മാറുമെന്നാണ്. അപ്പം അല്ലെങ്കിൽ നമുക്ക് ഈ സുദർശനാർച്ചന, ആ നരസിംഹ അർച്ചന, ധന്വന്തരി അർച്ചന ഇങ്ങനെയൊക്കെ നടത്തിയാലും വളരെ ഗുണകരമായ അവസ്ഥയുണ്ടാകും. സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷിക്കണം, ആരെയും വിശ്വസിക്കരുത്. കാരണം Uthradam നക്ഷത്രം കൂട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ, ബന്ധുക്കളെ തൃപ്തിപ്പെടുത്താൻ, നമുക്കൊന്നും ഇല്ലെങ്കിലും അവർ നല്ലതായിട്ടിരിക്കട്ടെന്ന് ചിന്തിച്ച് വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ ആ ബന്ധുക്കളെ നന്നാക്കി നന്നാക്കി നമ്മൾ ആ പടുകുഴിയിലാവാതെ സൂക്ഷിക്കണം. അങ്ങനെ ദോഷങ്ങൾക്ക് നമ്മൾ പരിഹാരം ചെയ്യണം. പിന്നെ ഏഴരണ്ട ശനി മാർച്ചോടുകൂടി മകരരാശി ഉത്രാട നക്ഷത്രത്തിന് മാറി കിട്ടും. കഴിഞ്ഞ ഏഴര കൊല്ലം കൊണ്ട് ഏഴരണ്ട ശനിയുണ്ട് മകരരാശി കൂടുകാർക്ക്. അത് മാർച്ചിലാണത് മാറിക്കിട്ടണത്. അപ്പോഴവർക്ക് വലിയൊരു സുനാമി വന്നു പോയതുപോലെ വലിയൊരു ദോഷം മാറിക്കിട്ടും. അതുകൊണ്ട് വളരെ ആശ്വാസജനകമാണ്. ശനി മൂന്നിൽ ഇഷ്ടസ്ഥാനത്ത് വരും. അത് രണ്ടര വർഷത്തേക്ക് ശനി മൂന്ന് നിൽക്കണം മീനൻ രാശി. അത് വളരെ ഗുണം ചെയ്യും. എന്തൊരു ഗുണം? ആരോഗ്യം കിട്ടും, അസുഖങ്ങൾ മാറും, നൃപമാനനം, രാജാവിൻ്റെ പ്രീതി, സഹായം, അനുകൂലം എല്ലാം കിട്ടും. രാജാവ്, സർക്കാർ, കോടതിയിൽ നിന്നൊക്കെ അനുകൂലം, ധനസമായാനം, ധാരാളം ധനങ്ങൾ വന്നു ചേരും. നമ്മൾ അധ്വാനിക്കാനുള്ള മനസ്സും പ്രവർത്തിക്കാനുള്ള സന്തോഷവും ഒക്കെ കിട്ടും. അതേപോലെ വ്യാപാരവും പ്രവൃത്തിയിലൊക്കെ ഉയർച്ച, ഒരു തൊഴിലാളി മുതലാളിയായിട്ട് ജീവിക്കാനുള്ള യോഗം, അധികാരികളുടെ പ്രീതി, എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനങ്ങൾക്ക് ഐശ്വര്യവും പ്രവൃത്തിയും പുരോഗതിയൊക്കെ കിട്ടും. ശനി ഭഗവാൻ മൂന്ന് വരുന്നു. എൻ്റെ ശനി എന്ന് മാറും ജ്യോത്സ്യരെ, എന്ന് ഞാൻ രക്ഷപ്പെടും ജ്യോത്സ്യരെ എന്ന് വിഷമിക്കണവർക്ക് ഇതാ ശനി മാറുമ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ട് എന്ന് പറയുന്നതാണ്. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിലെ നല്ല യോഗങ്ങളും ഭാഗ്യങ്ങളും ദശാകാലങ്ങളും ആണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഉന്നതിയിലെത്താൻ പറ്റും. ജാതകത്തിൽ വല്ല ഗ്രഹപ്പഴയോ ദോഷമോ സമയദോഷമോ ദശാകാല ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിഹാരമൊക്കെ ചെയ്ത് പരിഹരിക്കും. ഇപ്പം ചെറിയ അരുവിയാണെങ്കിൽ നടന്ന് അക്കരെ കയറാം, വലിയ സമുദ്രത്തിൽ കൂടെ നീന്തി കയറാനാ നടന്ന് കയറാനാ പറ്റും. അതിന് കപ്പൽ, ബോട്ട്, വള്ളം, പ്ലെയിന്, ഒരു ചാലത്തടിയെങ്കിലും ഉണ്ടെങ്കിൽ മിടുക്കരാണെങ്കിൽ അക്കരെ പോകും, ലക്ഷ്യസ്ഥാനത്തെത്തും. അതേപോലെയാണ് ദോഷസമയത്ത് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ വിനകൾ മാറി നമുക്ക് നല്ലത് വരും. ഒന്ന് നിങ്ങൾ നല്ല ഭക്തിയോടുകൂടി ജീവിക്കുന്നവരായതുകൊണ്ട് ഭഗവാൻ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല. പക്ഷെ ഇപ്പം ഭക്തിയൊക്കെ അങ്ങ് കുറയും, ദൈവങ്ങളൊന്നും ഇല്ലയെന്ന് തന്നെ പറഞ്ഞു വരും, നിരീശ്വരവാദിയെ പോലെ സംസാരിക്കും. ഇതൊക്കെയാണ്. അതുകൊണ്ട് ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയം, ഐശ്വര്യ പൂജയൊക്കെ ചെയ്യണം. കാലഭൈരവ ക്ഷേത്രത്തിലെല്ലാ അമാവാസികളും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി പൂജ പത്ത് മണിക്ക്, മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, ആറ് മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കരിക്ക്, പനിനീര് ഇങ്ങനെയുള്ള എല്ലാ വിശിഷ്ടമായിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ആരതി ഇങ്ങനെയുള്ള വിശിഷ്ടമായ അപൂർവമായിട്ട് ചെയ്യുന്ന ക്ഷേത്ര ചടങ്ങുകളാണ് ഈ പറയുന്ന കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ മാസവും നടത്തുന്നത്. പറ്റുമെങ്കിൽ ദർശനം നടത്തി ദോഷങ്ങൾ മാറാൻ വേണ്ടി പരിഹാരം ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കണം. ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രമൊക്കെ എനിക്ക് സെൻഡ് ചെയ്യണം. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.